നമസ്കാരം. മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിന്റെ ഭാഗത്തായി കാണുന്ന വീരപഴശ്ശിയുടെ പ്രതിമ നിർമ്മിച്ചിരിക്കുന്ന ശില്പി രാമചന്ദ്രൻ നെടിയേങ്ങയാണ് നമ്മോടൊപ്പം എന്നുള്ളത്. ഒരു നാടും ഒരു ജില്ലയാകെ ശില്പി എന്ന് ഓമനപ്പേരിൽ വിളിക്കുന്ന രാമചന്ദ്രൻ നെടിയേങ്ങ, അദ്ദേഹത്തിന്റെ ഇരുവൃക്കകളും തകരാറിലായി ഇന്ന് ചികിത്സയിലാണ്. ഡയാലിസിസ് പേഷ്യൻ്റാണ്. സുമനസ്സുകളായ എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ഈ മേഖലയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി കഴിയും. നെടിയേങ്ങ എ കെ ജി നഗറിലുള്ള റോഡിനോട് ചേർന്നാണ് ശില്പി രാമചന്ദ്രൻ്റെ വീട്. ഇപ്പോൾ രോഗാവസ്ഥയിൽ sreekandapuram നടുവിൽ റോഡ് പണിയുടെ പൊടിശല്യവും മറ്റും കാരണം മകനോടൊപ്പം തോപ്പിലായിലാണ് താമസം. ശില്പകലയിലും നാടകവേദിയിലും ജില്ലയിൽ തന്നെ പരിചിത മുഖമാണ് ശില്പി എൻ രാമചന്ദ്രൻ നെടിയേങ്ങ. ഫുൾക്കൈ ജുബയും നീട്ടി വളർത്തിയ മുടിയും രാമചന്ദ്രൻ എന്ന കലാകാരനെ തികച്ചും വ്യത്യസ്തനാക്കി. ശില്പി എന്ന ഓമനപ്പേരിലായിരുന്നു നാടുനീളെ അദ്ദേഹത്തെ വിളിക്കാറ്. എന്നാൽ ഇന്ന് ശില്പി രാമചന്ദ്രൻ വൃക്കരോഗ ബാധിതനാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസത്തെ ഡയാലിസിസ് വേണം. അതിനായി കരുവഞ്ചാലിൽ സ്വകാര്യ ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നു. നിർധനരായ ഈ കുടുംബം ഭാരിച്ച ചികിത്സാ ചെലവിനായി ഏറെ ബുദ്ധിമുട്ടുകയാണ്. ഉദാരമനസ്കരുടെ സഹായമുണ്ടെങ്കിൽ ഈ കലാകാരൻ ജീവിതത്തിലേക്ക് തിരിച്ചുവരും.
ഒരു അഞ്ചെട്ട് കൊല്ലമായി ഷുഗറായിട്ട്. അപ്പോൾ ഷുഗറായി ഞങ്ങൾ പിന്നെ കുറച്ച് നാൾ അതിന് മരുന്ന് കുടിക്കലും പിന്നെ ഇതെല്ലാം പിന്നെ ഒരു വിരൽ കട്ട് ചെയ്യേണ്ടി വന്നിനി, വിരൽ പഴുപ്പായിട്ട്. കട്ട് ചെയ്തതിന് ശേഷം ആള് മൊത്തം ഇതായി. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ ഇവിടെ തളിപ്പറമ്പിൽ കാണിക്കാൻ പോയി. വെച്ചാൽ പിന്നെ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ തളിപ്പറമ്പിൽ പിന്നെ ഗവൺമെൻറ് ആശുപത്രി കാണിച്ചാൽ അവർ പറഞ്ഞു, നിങ്ങൾ പിന്നെ കിഡ്നിക്ക് ചെറിയ പ്രശ്നമുണ്ട് തോന്നുന്നു, അതുകൊണ്ട് നിങ്ങൾ പരിയാരത്ത് തന്നെ പോയിക്കോ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പരിയാരത്ത് പോയി. പരിയാരത്ത് പോയിട്ട് അവിടെ ഡോക്ടറെ കാണിച്ച് പറഞ്ഞു, പിന്നെ പ്രശ്നമുണ്ട്, കിഡ്നിക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മരുന്ന് കുറച്ച് മരുന്ന് കഴിക്കുക, ഗുളിക കഴിച്ചാൽ കഴിച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം പോവും. മാസത്തിൽ ഒരു എന്താ പറയണ്ട, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പതിമൂന്ന് ഗുളികയുണ്ടാവും ഒരു പ്രാവശ്യം പോയി കിട്ടും. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു ഒരു മാസം കഴിയുമ്പം പിന്നെയും പോവും. പിന്നെയും പോകുമ്പോൾ അപ്പോൾ ക്രിയാറ്റിൻ്റെ അളവ് ആദ്യം നാല് പോയിന്റ് രണ്ടാണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ പിറ്റേത്തെ ഒരു മാസം കഴിഞ്ഞിട്ട് ആദ്യം പോവും. ആദ്യം പോയി നോക്കുമ്പോൾ നാല് പോയിട്ട് പിന്നെ ആറ് ആറ് പോയിന്റായി. പിന്നെ പിന്നത്തെ പോക്കിന് പിന്നെ അങ്ങനെ മാസം മാസം നമ്മൾ എല്ലാ മാസം ചെക്കപ്പിന് എന്തായാലും പോകണമല്ലോ. മാസം മാസം പോകുന്നതിന് ശേഷം അതിനനുസരിച്ചിട്ട് ക്രിയാറ്റിൻ കൂടി കൂടി വരികയായിരുന്നു. ലാസ്റ്റ് ആകുമ്പോൾ പത്തേ പോയിന്റ് എല്ലാം കൂടുതൽ കൂടി. അപ്പോൾ അന്നേരം ഡോക്ടർ പറഞ്ഞു, ഇനി ഇപ്പം ശരിയാവില്ല, ഡയാലിസിസ് ചെയ്യേണ്ടി വരും. പിന്നെ ഇത്ര ഗുളികയിൽ പോകുന്ന വിചാരിച്ചത്, പക്ഷേ ഗുളികയിൽ പോകുന്നില്ല, കൂടി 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 വരികയെന്ന്, അതുകൊണ്ട് ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഡയാലിസിസ് ചെയ്യാനായിട്ട് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് നമ്മൾ ആശുപത്രിയിൽ അഡ്മിറ്റായി.
അല്ല ഏപ്രിൽ മുപ്പതിന് ഏപ്രിൽ മുപ്പതിന് അഡ്മിറ്റായി. അന്ന് തന്നെ ഡയാലിസിസ് അവിടെ തുടങ്ങിയതാണ്, പരിയാരത്ത് തുടങ്ങി ഡയാലിസിസ് തുടങ്ങി. അവിടെ അപ്പോൾ നമ്മൾ പത്ത് പതിനെട്ട് ദിവസം അവിടെ നിൽക്കേണ്ടി വന്നു. പതിനെട്ട് ദിവസം നിൽക്കുമ്പോൾ അവർ ഡോക്ടർ പറഞ്ഞു ഇവിടെ അപ്പോൾ അവിടെ ഇത് ചെയ്യാനുള്ള ഇതില്ല, സൗകര്യമില്ല. ഇത് ഡയാലിസിസ് നമുക്ക് തുടർന്ന് ചെയ്യാനുള്ള സൗകര്യമില്ല. നമ്മൾ കുറെ പരമാവധി പറഞ്ഞു നോക്കി, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നും ഒന്നാമത്തേത് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പൊ അന്നേരം പറഞ്ഞു നിങ്ങൾ വേറെ എവിടെയെങ്കിലും സെന്റർ കാണണോ, സെന്റർ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ ഇവിടുന്ന് അപ്പോൾ അവിടുന്ന് ഡോക്ടർ എഴുതി തന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കരുവഞ്ചാല് ഞാൻ ഞാൻ മോനെയും കൂട്ടി ആശുപത്രിയിൽ തന്നെ ആശുപത്രിയിൽ ഇവരെ ആക്കിയിട്ട് ഞാൻ മോനെ ആക്കിയിട്ട് ഞാനും ശരത്തും മൂത്ത മോനും കൂടിയിട്ട് കരുവഞ്ചാല ആശുപത്രിയിലേക്ക് പോയി. ആശുപത്രി പോയിട്ട് അവർ ഈ ഡോക്ടർ തന്ന ഇതുണ്ടല്ലോ, ആഴ്ചക്ക് മൂന്ന് പ്രാവശ്യം ചെയ്യണോ എന്ന് പറഞ്ഞു. പറഞ്ഞു ഇവിടുന്ന് ചെയ്യുന്നതിന് കുഴപ്പമില്ല, അവിടുന്ന് ചെയ്യാന്ന് പറഞ്ഞു. ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ഡോക്ടറെ കാണണോ. അപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ അവിടെ കാണേണ്ടത് വെച്ചാൽ ശനിയാഴ്ച ആ ഡോക്ടർ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളൊരു ശനിയാഴ്ച അവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി അവിടെ ശനിയാഴ്ച പോയി ആ ഡോക്ടറെ കണ്ട് ഡോക്ടർ സമ്മതത്തോട് കൂടിയിട്ട് തന്നെ അവിടുന്ന് ചെയ്യാനാക്കി. അപ്പൊ അവിടെ നോക്കുമ്പോഴത്തേക്ക് സാമ്പത്തികം ഭയങ്കരമാണ്. അവിടെ ഒരു പ്രാവശ്യം ഒരു ഇത് ഡയാലിസിസ് ചെയ്യണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ വേണം. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ വണ്ടി ഇല്ലാണ്ട് പോകാൻ പറ്റൂല. അപ്പൊ ഓട്ടോ ഓട്ടോ ആക്കിയിട്ട് വേണം പോണ്ടിക്കല്. ഓട്ടോ ഓട്ടോ റിക്ഷക്ക് എഴുന്നൂറ് എഴുന്നൂറ് റുപ്യ ഓട്ടോറിക്ഷക്ക് വേണം ഇവിടുന്ന്. അപ്പൊ അങ്ങനെ ആരോ പറഞ്ഞ ഇപ്പൊ നമ്മള് ഞാൻ പണിക്ക് വന്നേ, കൂലിപ്പണിക്ക് വന്നേന്ന്. അപ്പൊ നമ്മള് ചെമ്പന്തൊട്ടി ഭാഗത്താണ് അധികം പണിയെടുക്കല്. ആ ഭാഗത്ത് പോകുമ്പോ നമ്മൾ പള്ളിയിൽ അച്ഛനൊക്കെ അച്ഛനുമായിട്ട് കുറച്ച് ഇങ്ങനെ കണ്ടിട്ടൊരു പരിചയമുണ്ട്. നമ്മൾ ആ സ്കൂളിൽ കുറച്ച് പണിയെടുത്തിന്. അപ്പൊ ആ വയസ്സിൽ പിന്നെ അവര് അവിടുത്തെ അച്ഛൻ്റെ കീഴിൽ ഒരാൾ ഒരാളില്ലേ, അവരെ അവരെ കണ്ടിട്ട് അവരോട് ഇങ്ങനെ സംസാരിച്ചു, നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്തു തരണോ. അപ്പൊ നമ്മൾ പണിയെടുക്കുന്ന അവരെല്ലാം ഇങ്ങനെ പറഞ്ഞു തന്നു. അവർ അച്ഛനോട് വന്ന് പറഞ്ഞു നോക്കുക, അന്നേരം ചെയ് പിന്നെ അവര് അച്ഛനെന്തെങ്കിലും സഹായിക്കാണ്ടിരിക്കൂല പറഞ്ഞു. അങ്ങനെ നമ്മൾ അച്ഛ അയാളെയും കൂട്ടിയിട്ട് അച്ഛനെ കാണാൻ പോയി. അച്ഛനെ കാണാൻ പോയവര് അങ്ങനെ അച്ഛൻ പറഞ്ഞ് ഫുള്ള് നമുക്ക് തരാൻ കഴിയില്ല, ഒരുപാട് എമൗണ്ട് എമൗണ്ട് എത്രയോ പിന്നെ പേഷ്യൻ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് ആയിട്ട് തരാൻ പറ്റില്ല, നിങ്ങൾ പകുതി നിങ്ങൾ വഹിക്കണം എന്ന് പറഞ്ഞു. ആ പകുതി അങ്ങ് പകുതി എന്നുള്ളൊരു ആശ്വാസത്തിൽ നമ്മൾ പിന്നെ എന്നിട്ട് അച്ഛനോട് അവിടുന്നൊരു കത്ത് എഴുത്തും വാങ്ങി. എന്നിട്ട് ഞങ്ങള് പിന്നെ പിറ്റേ ദിവസം പിറ്റേന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം നമ്മൾ അവിടെ ആശുപത്രി പോയി. പരിയാരത്ത് പിന്നെ എന്നിട്ട് അവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ്റെ കത്തും കൊണ്ട് അവിടെ പോയാലോ. അപ്പൊ അവിടെ നമുക്ക് നാനൂറ്റി അമ്പത് റുപ്യ അച്ഛൻ കത്ത് കിട്ടി, കത്ത് തന്നുകൊണ്ട് നാനൂറ്റി അമ്പത് റുപ്യ അവിടെ അടക്കണം. ഇത് നാനൂറ്റി അമ്പത് റുപ്യ അടക്കാൻ മാത്രമല്ല ഈ വണ്ടിക്കൂലി നാനൂറ്റി അമ്പത് റുപ്യ അടക്കേണ്ടതും പിന്നെ നമുക്ക് ഈ ഇതിന് ചെയ്യേണ്ട ഒരു ഡയലൈസർ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ഒരു പൈപ്പ് ട്യൂബ് ഉണ്ട്, ഇതെല്ലാം അതെല്ലാം വാങ്ങണിക്ക് അത് അവിടെ വാങ്ങണമെങ്കിൽ തൊള്ളായിരത്തി അമ്പത് റുപ്യ കൊടുക്കണം. അപ്പൊ നമ്മൾ ആദ്യം ഒന്നും അറിയില്ല ഇത് എങ്ങനെയാ കൊടുക്കണ്ടേന്നോ ഇത് എങ്ങനെ കിട്ടുന്നതാന്നൊന്നും അറിയില്ല. അപ്പൊ ഈ അന്വേഷിച്ചേരം പറഞ്ഞു അവിടെ നമ്മളെ ഈ ഡയാലിസിന് പോയ സമയത്ത് അവിടുന്ന് ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ ആശാ വർക്കറോട് പറഞ്ഞാൽ ഈ പാലിയേറ്റീവിന്റെ അവരോട് പറഞ്ഞാൽ കിട്ടും. അങ്ങനെ നമ്മളെ ആശാ വർക്കർ സുധയാന്ന്. അപ്പൊ അവളെ വിളിച്ചിട്ട് അവളോട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇവർ ഇവർക്ക് ചെയ്തോണ്ടിരിക്കുന്നതാണ്, അപ്പൊ ഇങ്ങനെ ഇത് കിട്ടുമോന്ന് ചോദിച്ചു. അങ്ങനെ സുധ അവര് ആശ അവര് വന്ന് ഇവിടെ പാലിയേറ്റീവിൻ്റെ അവരിവിടെ വന്നെന്ന് അന്വേഷിച്ച് അപ്പോൾ അവര് ഓള ഓള് പറഞ്ഞിട്ട് കൂട്ടുമത്ത് ആശുപത്രി പോയിട്ട് നമ്മൾ ഈ സാധനം തന്നു ഡയാലിസിസ്. അത് അതവിടെ കൊടുത്തോണ്ട് ആ പൈസ നമുക്ക് കുറഞ്ഞു കിട്ടി. അത് ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളവിടെ പൈസ അടക്കേണ്ടി വന്നിനി. പിന്നെ ആ സാധനം ഇത് കിട്ടിയോണ്ട് പിന്നെ നമ്മളത് അവിടെ കൊടുക്കും, ഇതുപോലെ ചെയ്യും നമ്മൾ. പക്ഷെ നമുക്ക് എന്നാ പറയണ്ടതെന്ന് വെച്ചാൽ ഇതന്നെ ഈ ബുദ്ധിമുട്ട്, ആഴ്ചക്ക് മൂന്ന് ദിവസം പോകേണ്ട ബുദ്ധിമുട്ട് ചേർന്ന്. അപ്പോൾ കൂട്ടത്തിൽ ആൾ വേണം പോകാൻ. അപ്പൊ നമുക്ക് പണിയെടുത്തിട്ട് പോ പണിക്ക് പോകുന്ന നമുക്ക് പോകാനാകുന്നുമില്ല, ഇവരും കൊണ്ട് പോകലും നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അതിനിടയ്ക്ക് ഇവനേനു ഇളയമോനാ ഇത് ഇളയമോൻ ഇവനാണെങ്കിൽ ഒരു പെട്ടെന്നൊരു സുഖമില്ലാണ്ടാകുന്ന ഒരു എന്ന് വെച്ചാൽ ഇവന് ചെറുപ്പത്തിലൊരു ഓപ്പറേഷനും കഴിഞ്ഞതാ. അതിന് ശേഷം ഒരു അഞ്ച് അഞ്ചെട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം അപസ്മാരം പോലെ വന്നിട്ട് ഇപ്പൊ ഇവരെയും കൊണ്ട് ഈ അച്ഛനെയും കൊണ്ട് ആശുപത്രിയിൽ നിൽക്കുന്ന സമയത്ത് ഇവന് അവിടുന്ന് സുഖമില്ലാണ്ടായി. അപ്പൊ ഇവനെ ഇപ്പുറത്ത് അഡ്മിറ്റാക്കി, ഇവർ ഇപ്പുറം ആക്കി. അവിടുന്ന് പെട്ടെന്ന് വരുത്താളി വീണോണ്ട് അപ്പൊ അങ്ങനെയെല്ലാം ഒരുപാട് ബുദ്ധിമുട്ട്. പിന്നെ ഇവ ഇപ്പം ഇപ്പം തന്നെ പോകുമ്പോ ഇവ ഈ വണ്ടീൻ്റെ അകത്തുനിന്ന് അച്ഛനെയും കൊണ്ട് ഞാനന്ന് പോയിട്ടില്ല, അത് ഇവനെ ഇവനാ പോയിനേനു. അപ്പൊ പോകുമ്പോ വണ്ടീൻ്റെ അകത്തുനിന്ന് ഇതുപോലെ അപസ്മാരായിട്ട് അവർക്ക് വണ്ടിക്കാരനെ അറിയില്ലല്ലോ, ആദ്യമായിട്ട് കാണുന്നല്ലേ. അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ട് വിഷമമായി അങ്ങനെല്ലാന്ന്. അതുകൊണ്ട് പിന്നെ ഇപ്പൊ ഞാൻ തന്നെ പോണ്ടി വരുന്ന വണ്ടി അവർക്ക് ഇവനെ പറഞ്ഞുവിടാൻ നമുക്കും തരില്ല. അപ്പൊ ഇവനെയും കൂട്ടി ആശുപത്രി പോയി എല്ലാം തന്നെയാണ് നമ്മളെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവിക്കാനില്ല.
മരപ്പണിക്കാരനായിരുന്നു രാമചന്ദ്രനും കുടുംബവും. ശില്പകലയിൽ മാത്രമല്ല, sreekandapuram കാവ്യ എന്ന പ്രൊഫഷണൽ നാടക ട്രൂപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് വർഷക്കാലം അഭിനയിച്ചു. മനസ്സിൽ തങ്ങി നിൽക്കുന്ന നിരവധി വേഷങ്ങൾക്ക് ഇദ്ദേഹം ജന്മം നൽകി. ഡോക്ടർ സോമനാഥ് സംവിധാനം നിർവഹിച്ച കാവ്യയുടെ സ്യമന്തപഞ്ചകം, അംശാവതാരം, സങ്കേതത്തിലെ സീത തുടങ്ങി നിരവധി പ്രൊഫഷണൽ നാടകങ്ങളിൽ ശില്പി രാമചന്ദ്രൻ വേഷമിട്ടിട്ടുണ്ട്. ശില്പകലയിൽ നിരവധി പ്രമുഖരുടെ ശില്പങ്ങൾ രാമചന്ദ്രൻ സിമന്റിൽ തീർത്തിട്ടുണ്ട്. കേരളത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് നേരെ സുസംഘടിതമായി പടവെട്ടിയ ആദ്യ ധീര ദേശാഭിമാനിയെന്ന് ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച വീര കേരളവർമ്മ പഴശ്ശിരാജയുടെ ശില്പം മട്ടന്നൂർ ജയകേരളക്കായി ഒരുക്കിയതും ശില്പി രാമചന്ദ്രൻ നെടിയേങ്ങ ആയിരുന്നു. മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിന് മുന്നിൽ രാമചന്ദ്രൻ നിർമ്മിച്ച വീരപഴശ്ശിയുടെ പ്രതിമ ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്നു. ഉദ്ദേശം പതിനഞ്ച് വർഷത്തോളമായി ഈ ശില്പം അദ്ദേഹം നിർമ്മിച്ചിട്ട്. ശ്രീമുത്തപ്പൻ, രാജീവ് ഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങി നിരവധി ചരിത്രപുരുഷന്മാരുടെ പ്രതിമകൾ നിടിയേങ്ങ എ കെ ജി നഗറിലെ സമീപത്തെ വീട്ടിൽ തലയുയർത്തി നിൽക്കുന്നത് കാണാത്തവരായി ആരുമില്ല. നിരവധി ആദരവുകളും ബഹുമതികളും ഇദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്.
നെടിയേങ്ങയിലുള്ള ശില്പി രാമചന്ദ്രൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും കൂടിയാണ്. sreekandapuram കാവ്യയിൽ ഏതാണ്ട് പത്ത് വർഷക്കാലം നാടകരംഗത്ത് പ്രവർത്തിച്ചിരുന്ന ശില്പി രാമചന്ദ്രൻ ഇന്ന് അസുഖം ബാധിച്ച് ചികിത്സയിലാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എല്ലാവരും സഹകരിക്കേണ്ടതാണ്. രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നിർധന കുടുംബമാണ്. sreekandapuram കാവ്യ എന്ന നൃത്തനാടക ട്രൂപ്പിൽ വളരെ കാലം നാടകരംഗത്ത് പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള ഒരു കലാകാരനാണ്. അതുപോലെ തന്നെ ശില്പരംഗത്ത് രാമചന്ദ്രൻ മലയോര മേഖലയിൽ നല്ല നിലയിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. രാമചന്ദ്രൻ്റെ തിരിച്ചുവരവ് മലയോര മേഖലയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഗതിയാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
മൂന്ന് മക്കളും ഭാര്യയും അടങ്ങുന്നതാണ് കുടുംബം. വൃക്കരോഗം ആരോഗ്യത്തെ ബാധിച്ചു. ഇപ്പോഴും പഴശ്ശിരാജയുടെ ശില്പത്തെക്കുറിച്ച് ചോദിച്ചാൽ രാമചന്ദ്രന് മറുപടി കണ്ണുനീർ മാത്രം. ആഴ്ചയിലെ മൂന്ന് ദിവസത്തെ ഡയാലിസിസും മറ്റു മരുന്നുകളും യാത്രാ ചിലവും ഉൾപ്പെടെ ഒരു കുടുംബത്തിന് താങ്ങാവുന്നതിനും അപ്പുറമാണ്. തുടർ ചികിത്സയ്ക്കായി വഴികളില്ല. ജില്ലയിലെ അറിയപ്പെടുന്ന ഈ കലാകാരനെ സഹായിക്കാൻ സംഘടനകളും വ്യക്തികളും മുന്നോട്ട് വരേണ്ടതുണ്ട്.
നെടിയങ്ങ വാർഡിലെ ഒരു സ്ഥിര താമസക്കാരനാണ് ശില്പി രാമചന്ദ്രൻ. അറുപത്തിയൊന്ന് വയസ്സുള്ള രാമചന്ദ്രൻ വർഷങ്ങളായിട്ട് നമ്മുടെ നെടി നെടിയങ്ങയും sreekandapuram തളിപ്പറമ്പ് ഏരിയയിലൊക്കെ അറിയപ്പെടുന്ന ശില്പങ്ങൾ നിർമ്മിച്ച് വിൽപ്പനയായിട്ടും സൗജന്യമായിട്ടൊക്കെ കൊടുത്ത് വളരെ പേരെടുത്ത ഒരാളാണ്. നമ്മളെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ പയ്യാവൂർ റോഡ് ജംഗ്ഷനിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ ശില്പങ്ങൾ നമുക്കിപ്പോഴും കാണാൻ കഴിയും. എന്നാൽ ഇപ്പോൾ ഒരു ആറ് മാസത്തോളമായി അദ്ദേഹം കിഡ്നി പേഷ്യൻ്റാണ്. ഡയാലിസിസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കരുവഞ്ചാലോ ആശുപത്രിയിൽ വെച്ചാണ് ഡയാലിസിസ് ചെയ്യുന്നത്. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ചെയ്യേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നാട്ടിൽ നിന്നൊരു ഓട്ടോറിക്ഷ വണ്ടിയാക്കി പോയി കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് ഒരു ട്രിപ്പിന് ആയിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും ചിലവ് വരും. അങ്ങനെ വരുമ്പോൾ ഒരാഴ്ചയിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയോളായി. ഒരു മാസം അത് ഇരുപതിനായിരം രൂപക്കടുത്ത് ചിലവ് വരുന്നതാണ്. ഒരു നിർധന കുടുംബാംഗമായ രാമചന്ദ്രന് ഈ പണം കണ്ടെത്തൽ വളരെ പ്രയാസമാണ്. ഒരു സാധാരണ കൂലിപ്പണിക്കാരായ കുടുംബമാണ് രാമചന്ദ്രൻ്റെത്. മകനും ഒരു ശില്പിയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജോലി ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ ആ ഒരു തലത്തിലാണ് നെടിയങ്ങയിൽ സ്ഥിരതാമസക്കാരനായ രാമചന്ദ്രൻ ശില്പി.
പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ദൃഢമാക്കുന്നത് ഇത്തരം കലാകാരന്മാരായിരുന്നു. ആ ആത്മബന്ധം സമൂഹത്തിന് രാമചന്ദ്രനെ പോലെയുള്ള കലാകാരന്മാരോടും കൂടിയേ തീരൂ. നിങ്ങളുടെ സഹായങ്ങൾക്കായി ബാങ്ക് അക്കൗണ്ട് നമ്പറും മറ്റു വിവരങ്ങളും ഈ ദൃശ്യങ്ങളോടൊപ്പം ഞങ്ങൾ ചേർക്കുന്നു. കലയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച നിരവധി പേരുണ്ട് ഇങ്ങനെ.
കലയുടെ തിരക്കുകൾക്കിടയിൽ ജീവിതം മറന്നുപോയ ഒരുപാട് പേർ, ശില്പി രാമചന്ദ്രനെ പോലുള്ളവർ. എന്നാൽ ഇന്ന് സുമനസ്സുകളുടെ സഹായമുണ്ടെങ്കിൽ ഈ പ്രശസ്ത ശില്പി നമുക്ക് വേണ്ടി തിരിച്ചുവരും എന്ന പ്രതീക്ഷയോടെ ക്യാമറമാൻ അനൂപിനോടൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.